ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അഞ്ച് ദിവസത്തേക്കുള്ളൊരു ഓഫർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മുപ്പത്തഞ്ച് രൂപ മുതലുള്ള വിലയിലാണ് ഇപ്പോൾ നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല വിലക്കുറവിലാണ് ഇപ്പോൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറേ പുതിയ പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ആദ്യം വരുന്നതാണ് ഫിറ്റോണിയ പ്ലാന്റ്. ഫിറ്റോണിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിന്റെ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കോംബോയിൽ പത്ത് പ്ലാന്റാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന പെട്രിയേന്റെ വെറൈറ്റിയാണ്. പെട്രിയേന്റെ ഒരു മൂന്ന് വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ബ്ലൂ കളറും ഒന്ന് വൈറ്റ് കളറിലും അതുപോലെ തന്നെ പിങ്ക് പെട്രിയ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ പേര് കോഞ്ചി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. കൊലകൊത്തി പൂക്കളുണ്ടാകുന്ന ഫ്ലവറുകളാണ് ഇതെല്ലാം. ഈ ഒരു കാലാവസ്ഥ നട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിന്റെ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ പ്ലാന്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. കോംബോ ആയിട്ട് വരുന്നത് ആറ് പ്ലാന്റ് ആണ്. ആറ് പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ സിംഗിൾ പ്ലാന്റിന് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന കലോഞ്ച പ്ലാന്റ് ആണ്. കലോഞ്ചിന്റെ ഒരു നാല് വെറൈറ്റി ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗി നമുക്ക് ഫ്ലവർ തരുന്ന പ്ലാന്റാണ് കലോഞ്ച പ്ലാന്റ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. നാല് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് വരുന്നത് മിനിയേച്ചർ ചെത്തിയാണ് വരുന്നത്. ചെത്തീന്റെ ഒരു രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പിങ്ക് കളറും അതുപോലെ തന്നെ ഒരു റെഡ് കളറുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. പോട്ടിലൊക്കെ നട്ടു വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. അടുത്തായിട്ട് വരുന്നത് അച്ചിമൻസ് പ്ലാന്റിന്റെ കോംബോ ആണ് വരുന്നത്. അച്ചിമൻസ് പ്ലാന്റിന്റെ എട്ട് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. എട്ട് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഒരു പത്തോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എട്ട് പ്ലാന്റാണ്. എട്ട് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ഒരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന സുന്ദര ചെടിയാണ് അച്ചിമൻസ് പ്ലാന്റ്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് ബോട്ടിൽ നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇതിന്റെ അടിയിൽ കിഴങ്ങും ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് പ്ലാന്റ് പുതിയ പ്ലാന്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഓവറായിട്ട് ഈർപ്പം കെട്ടിക്കാണ്ടിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്നോ അത്രമാത്രം ഫ്ലവർ തരുന്ന സുന്ദര ചെടിയും കൂടിയാണ് അച്ചിമൻസ് പ്ലാന്റ്. എട്ട് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന അലമാണ്ട പ്ലാന്റ് ആണ്. അലമാണ്ടിന്റെ ഒരു രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതും ഒന്നൊരു ക്രീം കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ച പ്ലാന്റിന്റെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിന്റെ ഒരു അഞ്ച് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. Red, white, blue, pink, purple എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഇത് നമുക്ക് പോട്ടിലും അതുപോലെ തന്നെ നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. പോട്ടി മിക്സൊക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് വരുന്നത്. മണ്ണ്, ചാണകപ്പൊടി, മണലുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ലതാണ്. അതുപോലെ തന്നെ എല്ലുപൊടി യൂസ് ചെയ്യുന്നത് അതും നല്ലതാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് യെസ്റ്റർഡേ, ടുഡേ, ടുമാറോ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് മെഡിനെല്ല പ്ലാന്റ് ആണ്. മെഡിനെല്ലിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ് വരുന്നത്. പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസിൻ്റെ ഒരു പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. ഇതിൻ്റെ ഒരു പന്ത്രണ്ടോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പത്ത് വെറൈറ്റിയാണ്. പന്ത്രണ്ട് വെറൈറ്റിൻ്റെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് പത്ത് വെറൈറ്റിൻ്റെ കോംബോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല ബുഷായിട്ട് നിന്ന് ഒരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. ഇത് സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ വർഷത്തിലുടനീളം നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് ചൈനീസ് ബാൾസം. അതുപോലെ തന്നെ ഇതിന് അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കേണ്ട പ്ലാന്റും കൂടിയാണിത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ പുഴുക്കൾ കയറാണ്ടിരിക്കാൻ നോക്കുക. പുഴുക്കൾ കയറിയിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് മുരടിച്ച് പോകും. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ലേഡി ഷൂ അഥവാ തമ്പർജ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ലേഡി ഷൂ പ്ലാന്റ്. ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് നമുക്ക് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും. ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇൻഡോറിൽ വളർന്നിട്ടുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ആഫ്രിക്കൻ വയലറ്റ്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഹോയൻ്റെ ഒരു ആറ് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. ഇതിൻ്റെയും ഒമ്പതോളം വെറൈറ്റിയാണ് നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ആറ് പ്ലാന്റിൻ്റെ കോംബോ ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഹാങ്ങിങ് ബോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് ഹോയ പ്ലാന്റ്. അതൊക്കെ കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. നല്ല റൂട്ടായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമൻ്റെ രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വയലറ്റ് കളറും ഒന്ന് ഒരു യെല്ലോ കളറുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണിത്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ആറ് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. മുമ്പ് നമ്മളിത് ഏഴ് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടായിരുന്നു കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആറ് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഹാങ്ങിങ് ബോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവർ ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പ് ആയിരിക്കും ഉണ്ടാകുക. അതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ പേരിന് ലിപ്സ്റ്റിക് എന്ന് വരാനുള്ള കാരണം. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ് കമേലി പ്ലാന്റ്. കമേലിൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. നാല് പ്ലാന്റിന് നാനൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഒരു ഡബിൾ ഷെയ്ഡും അതുപോലെ തന്നെ മൂന്ന് സിംഗിൾ ഷെയ്ഡും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണിത്. ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആണ്, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് കൂടിയാണിത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ലെൻഡാന പ്ലാന്റ് ആണ്. ലെൻഡാനിൻ്റെ ഒരു നാല് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. അഞ്ച് ദിവസത്തേക്കാണ് ഈ ഓഫർ നമ്മൾ ഇട്ടിരിക്കുന്നത്.